ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് മാറ്റം കൊണ്ടുവന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഫിജിക്കാർട്ട്. അത്രയ്ക്കൊരു അവസരത്തിലേക്കാണ് സാറിനെ ഞങ്ങൾ വിളിക്കുന്നത്.
Okay okay.
സാറിന്റെ പേരെന്താണ്? സാറിന്റെ പേര് നരേന്ദ്രൻ തമ്പി.
നരേന്ദ്രൻ തമ്പി. തമ്പി.
അപ്പം നരേന്ദ്രൻ തമ്പി ഫിജി സൂപ്പർ സ്റ്റോർ എന്നും പറഞ്ഞ് കോടികൾ ആസ്തിയുള്ള ഒരു ഷോപ്പ് ഓപ്പൺ ആവുക.
ഇതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണുള്ളത് അല്ലേ? സ്ത്രീ
സ്ത്രീകളുണ്ട്, ജെൻസും ലേഡീസും എല്ലാവരും ഉണ്ട്.
ഇതാര്?
കല്യാണം വിളിക്കാൻ വന്നു.
ഇങ്ങേര് പെണ്ണെന്ന് കേട്ടാ അവിടെ കിടക്കും. ഒരാണ് മാത്രമുള്ള ഒരു വീട്ടിൽ എന്തർത്ഥത്തിൽ ഡോറും അടച്ച് രണ്ടുപേരും കൂടെ ഇരുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം എനിക്ക് തുല്യോ. ആരെ കണ്ടും കൊണ്ട് അങ്ങനെ ഒരു കാര്യമില്ല.
അതാ
ആണും പെണ്ണും ഒരുപോലെ ജീവിക്കുന്ന.
അപ്പൊ തോണ്ടി ഇരിക്കുന്ന അവളാണ് അപ്പൊ കുഴപ്പക്കാരി.
ഇത് എന്റെ മാഡമാണ്, ഇത് എന്റെ മാഡമാണ്. ഈ മാഡത്തിനെ ഇനി നീ എന്തെങ്കിലും സംസാരിക്കുന്നതിനെ ചെവുക്കിച്ച് കൊടുക്കാം ഞാൻ.
നിങ്ങളെ മേഡം, നിങ്ങളെ മേഡം, അതപ്പ ആര്? ഇപ്പൊ അത്രയും നേരം
ഇതെന്റെ ലീഡർ, ഇത് എന്റെ മാഡമാണ്.
നിങ്ങൾ ഇങ്ങോട്ട് ഇവിടോട്ട് ഇരി, ഇവിടോട്ട് ഇരി, ഇവിടോട്ട് ഇരി, ഇരി, അവിടെ ഇരിയടി, അവിടെ ഇരി, നീയും അവിടെ ഇരി.
ഞാൻ പറയുന്നത് നീ ആദ്യം മനസ്സിലാക്ക് നീ.
നിങ്ങളിതിപ്പോ എവിടെ പോയിരിക്കുന്നു?
അയ്യോ
നിങ്ങൾ കണ്ണ് കണ്ടുകൂടെങ്കിലും ഇതിനൊന്നും ഒരു കുറവുമില്ല അല്ലേ?
മാഡം, എനിക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഞാനിവിടെ വേറെ ഒന്നിനും വന്നില്ല, എൻ്റെ ആവശ്യവും എനിക്കില്ല. എനിക്ക് നല്ലൊരു ഹസ്ബൻഡിലൂടെ ജീവിക്കുന്നോളാം. ഞാൻ ഇതിന്റെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് മാഡം ഇനി എത്ര തുള്ളി ചാടിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ പ്രോഗ്രാമായിട്ട് ഫോളോ അപ്പിന് വന്നതാണ്.
ആ ഇങ്ങനെ അങ്ങ് എന്തോന്ന് ഫോളോ അപ്പ്, എന്തോന്ന് ഫോളോ അപ്പ്, അത് തന്നെ എന്തോന്ന് ഫോളോ അപ്പ്.
അത് നിങ്ങൾക്ക് എന്ത് വന്നാലും ഫിജി കാർഡിന്റെ അന്തസ്സോടെ പറയാം.
അപ്പൊ ഇതിന് മുന്നേ ഇയാളെ വിളി തുടങ്ങിയായിരുന്നാ?
ഇദ്ദേഹത്തെ ഞാൻ ഫസ്റ്റ് ടൈം കാണുമോ ഇപ്പം?
പിന്നെ ഫോളോ അപ്പ് എന്ന് പറഞ്ഞതാ.
എടെ പ്രോഗ്രാം കൊടുത്തതിന്റെ ക്ലിയർനെസ്സിനായിട്ട് വന്നതാണ് അദ്ദേഹം.
നീ എന്തർത്ഥത്തിലടി ഓരോരുത്തരെ വിളിച്ചോണ്ട് ഈ വീട്ടിൽ വരുന്നത്? എന്തർത്ഥത്തിലടി, എന്തർത്ഥത്തിലടി, എന്തർത്ഥത്തില്, എന്തർത്ഥത്തില്?
അയ്യോ
നിന്നെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ ഇന്ന് കൊല്ലും കേട്ടോ.
ഇവിടെ അദ്ദേഹം മാത്രമല്ലാതെ ഞങ്ങൾ കയറി ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ വൈഫ് വന്നിട്ട് ഭയങ്കര വിഷയം ഉണ്ടാക്കും. ഞങ്ങൾ വേറെ എന്തിനോ വന്നേന്നൊക്കെ പറഞ്ഞ് അവർ ഞങ്ങളെ ഉപദ്രവിക്കുന്നു, അകത്ത് ലോക്ക് ചെയ്തിട്ട് അവർ പറഞ്ഞിട്ടൊന്നും മനസ്സിലാക്കുന്നില്ല. സാർ ഒന്ന് സംസാരിക്കുവോ?
കട്ടയില്ലേ? കട്ട് അയ്യോ
ഉണ്ടല്ലോ ഒരുപാട് കാണിക്കില്ല കേട്ടോ.
ഫോൺ വെച്ച് കൊടുക്കല്ലേ മോളെ, ഇങ്ങോട്ട് ഞാൻ വെച്ചേക്കാം.
എന്റെ ഫോണിൽ വെക്കണ നീ.
നിങ്ങളെങ്കിലും ഈ വേലത്തര എന്റെ അടുത്ത് കാണിക്കരുതായിരുന്നേ.
ഇല്ല മാഡം, ഒരിക്കലും ഞാൻ ഒരു തെറ്റും ഇതിന് ചെയ്തിട്ടില്ല.
എന്തിന്? എവിടെ എവളോ എവളാണ് ഇങ്ങോട്ടില്ലടി, മറഞ്ഞിരിക്കുന്നതിന് ഇങ്ങോട്ട് നില്ല.
ബിസിനസിന്റെ ഭാഗമായിട്ടാണ് ഞാൻ വന്നത്. എനിക്കതിനെപ്പറ്റി ഇദ്ദേഹത്തിനെ
ബിസിനസ് ബിസിനസ് കുറവ്.
ഒന്നും അറിഞ്ഞൂടാ ഈ മാഡത്തിന്, ഒന്നും അറിഞ്ഞൂടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊണ്ടുവന്ന മറ്റേ kaumudy TVയുടെ oh my god എന്ന ടീമുകളാണ്. അവരാണ് കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ കണ്ണ് കെട്ടണം എന്ന് പറഞ്ഞിട്ട് പ്രദീപ് സാറ് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്നാണ്. അതല്ലാതെ വേറെ ഒന്നുമല്ല സംഭവം. ഒന്ന് ബാക്കിൽ കയറി നിൽക്കോ, ഒന്ന് ബാക്കിൽ.
അറിയാം.
അറിയാം, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കെട്ടി വന്നത്.
അയ്യോ, ഇത് വല്ലാത്ത ദൈവമേ, ഇത്രയും ജാതി വേണ്ടായിരുന്നു. ആണ്ടി ഞാൻ പറ്റിക്കും, സത്യം ഞാൻ ആടി പറ്റിക്കും. ഇങ്ങനത്തെ അമ്മാരത്തിന് ആടെ കാണിക്കല്ലേ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നെയ്യാറ്റിൻകര കുളത്തൂരാണ്. ഇന്ന് നമ്മുടെ ശോഭ മാഡത്തിനെയാണ് നമ്മളിന്ന് പ്രാങ്ക് ചെയ്തത്. കൊണ്ടുവന്നത് നമ്മളെ നീന മാഡം. നീന, എന്തുകൊണ്ടാണ് ശോഭ മാഡത്തിനെ തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം?
ശോഭ മാഡത്തെ തിരഞ്ഞെടുക്കാൻ കാരണം ബിസിനസ് അത് തന്നെയാണ്. അത്രയും നല്ല ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേഡിയാണ്. അപ്പം കുറച്ചുകൂടി മാഡത്തിന് എല്ലാവരും അറിയണം.
10 പേര് അറിയണം. ഇങ്ങനൊരു സംഭവം നടന്നപ്പോഴേ മനസ്സിൽ എന്ത് തോന്നി? ഇതെങ്ങനെ ജീവിക്കുന്ന ഈ മനുഷ്യൻ എന്ന് തോന്നിയല്ലേ?
മനസ്സിൽ തോന്നിയത് എൻ്റെ ലൈഫ് ഇങ്ങനെയൊന്നുമല്ല, അപ്പം ഇങ്ങനെ ആൾക്കാരുണ്ടോ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് സംശയ രോഗി എന്നൊക്കെ വെച്ചിട്ട്.
ആ, അതെ അതെ അതെ, ഇങ്ങനെ ആ ഇത്
പക്ഷെ ഇങ്ങനെയൊക്കെ ഇത്രയും സംശയിക്കുമോ, അത്രത്തോളം ഇതുണ്ടോ? പിന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൊന്നും വന്ന് പെട്ടിട്ടില്ല.
അതെ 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 അതെ
പ്രത്യേകിച്ച് ഫിജിക്കാന്റെ ബിസിനസ് ഇന്ന് 3 വർഷത്തോളം കാലമായിട്ട് ഏറ്റെടുത്ത് ഒരുപാട് ജെൻസും ലേഡീസിന് വേർതിരിവില്ലാതെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്താണ് ഇവിടം വരെ എത്തിയിട്ടുള്ളത്.
അതെ അതെ.
അപ്പം ഇതുവരെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ കുറേ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത കുറേ ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായി.
എന്തായാലും ഒരുപാട് സന്തോഷം. kaumudy TV വകയായിട്ട് സമ്മാനങ്ങൾ തരുന്നുണ്ട്. ആദ്യം kaumudy TV cash prize വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുക. മെൻസ് വേൾഡ് ബാലരാമപുരം ആൻഡ് നെയ്യാറ്റിൻകര നൽകുന്ന സമ്മാനം. Glam room unisex salon and spa Pattoor Vanchiyoor നൽകുന്ന സമ്മാനം. ഡീപൂൾ കാർ ആൻഡ് ബൈക്ക് വാഷ് നൽകുന്ന സമ്മാനം. നാടറിയട്ടെ നാവിലൂടെ ബോധിനി ഫുഡ് പ്രോഡക്ട്സ് നൽകുന്ന സമ്മാനം. സ്കിനാറ്റോ സൺസ്ക്രീൻ ലോഷൻ നൽകുന്ന സമ്മാനം. മണവും ഗുണവും രുചിയുമുള്ള ശരിയായ കായം VB കായം നൽകുന്ന സമ്മാനം. ക്ലീൻസർ ലിക്വിഡ് ഡിറ്റർജൻറ്റ് നൽകുന്ന സമ്മാനം. ഇതിൽ 3 സൂത്രങ്ങളുണ്ട്, അത് ഉപയോഗിച്ച് തന്നെ മനസ്സിലാക്കണം. തീർന്നില്ല, ഒന്നും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആരെങ്കിലും, അതായത് നമ്മൾ വേണ്ടപ്പെട്ടവരെ പ്രാങ്ക് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9895451515. നമ്പർ ഒരിക്കൽ കൂടി 9895451515. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
ബൈ.